അല്ല, ഇതാരായത്?
നമ്മോട് ക്ഷമിക്കുക പൂന്താനം, ക്ഷമിക്കുക.
നോം ക്ഷമിക്കാനോ? അങ്ങ് മഹാപണ്ഡിതനായ അങ്ങ് എന്താണ് ഈ പറയുന്നത്?
നമുക്ക് ആ കൃതികളൊന്ന് വായിക്കണം. പിഴ തീർക്കാൻ വേണ്ടിയല്ല, ഭക്തിഗീതങ്ങളെന്ന് ഭഗവാൻ പോലും സമ്മതിച്ച ആ ഭാഷാപീയൂഷം ഒരിക്കലെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ നമ്മെ ഒന്ന് അനുവദിക്കുക പൂന്താനം.
അയ്യോ, അത്രയൊന്നും ഇല്ല, വെറും പച്ചയാണ്. ദേവഭാഷാജ്ഞാനമോ വിൽപ്പത്തിയോ ഇല്ലാത്ത നമുക്ക് ഭാഷാകൃതി എഴുതാനല്ലേ അറിയൂ.
നോം ഭഗവാന്റെ അവദാനങ്ങളെ പ്രകീർത്തിച്ച് രചിച്ച 1036 ശ്ലോകങ്ങളെക്കാൾ മികച്ചതാണ് അങ്ങയുടെ കൃതി.
ഭഗവാനെ, അങ്ങയെപ്പോലൊരു മഹാപണ്ഡിതൻ വായിക്കാതെ തന്നെ അഭിപ്രായം പറയുകയോ? നമുക്ക് സന്തോഷായി, തൃപ്തിയായി.
ഭഗവാനെ, പൂന്താനം, ഭഗവാന് അങ്ങ് ഇത്രമാത്രം ഇഷ്ടമാണെന്ന് നോം അറിഞ്ഞിരുന്നില്ല. ആ ഓങ്കാരപ്പൊരുളിന് ഇഷ്ടപ്പെട്ട ഈ ഗ്രന്ഥം നമ്മയും ഒരു ഭക്തകവിയാക്കട്ടെ. അങ്ങയെ വ്യസനിപ്പിച്ചതിന് നോം വീണ്ടും വീണ്ടും ക്ഷമയാചിക്കുന്നു. ഇതാ, ദയവായി സ്വീകരിച്ച്.
വേണ്ട, ഇതൊന്നും ആവശ്യമില്ല.
നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഇത് ദയവായി സ്വീകരിച്ചാൽ. കൃഷ്ണ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ. എന്താ ഇത്?
എടുക്ക കയ്യിലുള്ളതല്ല.
നിങ്ങൾക്ക് തരാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വെറും ഗ്രന്ഥങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
കരയാതറോ കളവാ, ജീവൻ വേണമെങ്കിൽ ആദ്യം തന്റെ കയ്യിലുള്ള മാലയും മോതിരമൊക്കെ ഇങ്ങ് ഊരിത്താ.
കൃഷ്ണ ഗുരുവായൂരപ്പ, ആപൽ ബാന്ധവ, അടിയനെ രക്ഷിക്കണേ.
തെമ്മാടികൾ.
അവിടുന്ന് ആരാണ്? തക്ക സമയത്ത് തന്നെ വന്ന് രക്ഷിച്ചുവല്ലോ.
അവർ ഉപദ്രവിച്ചില്ലല്ലോ.
ഇല്ല, ഗുരുവായൂരപ്പൻ സഹായിച്ചു.
എന്നെ അറിയില്ലേ? മങ്ങാട്ടച്ഛൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, സാമൂതിരിപ്പാടിന്റെ വീരനായ മന്ത്രി എന്ന് കേട്ടിട്ടുണ്ട്. കാണാൻ തരപ്പെട്ടത് ഇപ്പോഴാണ്. അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഗതി എന്താകുമായിരുന്നു?
ഇനി ആരും ഉപദ്രവിക്കില്ല, പൊയ്ക്കോളൂ.
ഇതാ ഈ ചെയ്ത ഉപകാരത്തിന് ഇതേ നമുക്ക് തരാനുള്ളൂ.
ഒന്നും വേണ്ട.
അതല്ല, നമ്മുടെ മനസമാധാനത്തിന് ഇത് സ്വീകരിച്ചാലും.
ശരി, ഭയപ്പെടാതെ പൊയ്ക്കോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.
പൂന്താനം, ഇന്നലെ സ്വപ്നത്തില് ഗുരുവായൂരപ്പന്റെ അരുളപ്പാടുണ്ടായി. പ്രതിഷ്ഠയുടെ അടുത്തൊരു മോതിരം കാണും, അത് പൂന്താനത്തിന് തരണമെന്ന്. രാവിലെ വന്ന് നട തുറക്കുമ്പോ അത് ഭഗവാന്റെ കയ്യിലിരിക്കുന്നു. ഇതാ.
ഭഗവാനെ, ഇന്നലെ മങ്ങാട്ടച്ഛന്റെ വേഷത്തിൽ വന്ന് അടിയനെ രക്ഷിച്ചത് അവിടുന്നായിരുന്നു. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
അമ്മേ, സ്വാമികൾ വരുന്നുണ്ട്.
ആ,
നാം അല്പം വൈകിപ്പോയി.
സ്വാമികൾ ഇല്ലത്തേക്ക് എഴുന്നള്ളിയത് തന്നെ വലിയ കാര്യം.
പൂജയ്ക്കെല്ലാം ഒരുക്കിയിട്ടില്ലേ?
എല്ലാം ഒരുക്കിയിട്ടുണ്ട് തിരുമേനി. വന്നാലും വന്നാലും.
ഭഗവാനെ, കൃഷ്ണ, അടിയനിത് അറിഞ്ഞിരുന്നില്ല.
അയ്യോ, എന്താ ഇത്? തിരുമേനി എന്തായി കാണിച്ചത്?
അമ്മേ, അടിയനോട് ക്ഷമിക്കണം. ഭഗവാൻ തന്നെ ഇവിടുത്തെ ദാസനായിരിക്കുമ്പോ ഈ കാലടികളെ ആയിരുന്നു അടിയൻ ആദ്യം നമസ്കരിക്കേണ്ടിയിരുന്നത്.
ഉണ്ണി, അയ്യോ, എന്റെ കണ്ണ, എന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കണം? ഈ ഉള്ളവളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റുകളെല്ലാം പുറത്ത് എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.